എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പെന്തക്കോസ്തൽ സമൂഹത്തിൽ ഇന്ന് പ്രവചനങ്ങൾ, പ്രവാചകന്മാർ വളരെയധികം വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ഈ പ്രവാചകന്മാരുടെ പിന്നാലെ ഒരു വലിയ സമൂഹമുണ്ട്. കാരണം അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭൗതിക നന്മകൾ, തങ്ങളുടെ ഭാവിയെക്കുറിച്ച് എന്താണ് ഈ പ്രവാചകൻ പറയുന്നത് എന്ന് കേൾക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്. വാസ്തവത്തിൽ ഈ വ്യക്തികളാണ് നമ്മുടെ ഈ സമൂഹത്തെ ഇത്രയും നശിപ്പിച്ചു കളയുന്നത്. ഒരു പ്രവാചകൻ അദ്ദേഹം നടത്തുന്ന ഒരു പ്രവചനത്തെക്കുറിച്ചാണ് നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ.
അണക്കെട്ടുകൾ തകരും. അതിലൊന്ന് ഇന്ത്യയിലാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പോകും മുല്ലപ്പെരിയാർ, അതിപ്പോ തകരത്തില്ല, അത് പ്രാർത്ഥനയുടെ ബലത്തിൽ നിൽക്കുക. അതിന് മുമ്പ് മറ്റൊന്ന് ഇന്ത്യയിൽ നടക്കും. മൂന്ന് അണക്കെട്ടുകൾ തകരും. ദൈവജനം പ്രാർത്ഥിക്കുക, ആ വലിയ ദുരന്തം ഒഴിവായി പോകട്ടെ. ഇത് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് മുൻകൂട്ടി അറിയിക്കുന്ന ദൈവശബ്ദം, രാജ്യങ്ങളോടുള്ള പ്രവചന ശബ്ദം.
Flood emergency in 3 states.
ഒരു സ്നേഹിതൻ, അദ്ദേഹത്തിൻ്റെ പേര് ബിനീഷ് ജോണി കണ്ണൂർ എന്നാണ്. അദ്ദേഹം പറയുന്നത് ലോകത്തിൽ 3 ഡാമുകൾ തകരും എന്നാണ്. അതിൽ ഒരെണ്ണം ഇന്ത്യയിലാണ്. അപ്പോഴും അദ്ദേഹം പറയുന്നത് അത് മുല്ലപ്പെരിയാറല്ല, കാരണം ആ മുല്ലപ്പെരിയാർ പ്രാർത്ഥനയാൽ ഉറപ്പിക്കപ്പെട്ടതാണ്. ഈ വ്യാജ പ്രവാചകന്മാർ സമൂഹത്തിൽ ചെയ്യുന്ന വിപത്തുകൾ എത്ര വലുതാണ് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. അതിനൊരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ മുമ്പോട്ട് പോകാം. എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് ഒരല്പം വഴക്കാണ്. എല്ലാ ദിവസവും വഴക്കുണ്ടാക്കും. അപ്പോൾ ഈ വഴക്ക് തീർക്കാൻ വേണ്ടി ഇവർ ഒരു പ്രവാചകനെ ചെന്ന് ആശ്രയിച്ചു. പ്രവാചകൻ ആദ്യം ഈ സഹോദരനെ വിളിച്ച് കുറച്ചേറെ സംസാരിച്ചു. അതിനുശേഷം സഹോദരിയെ വിളിച്ച് സംസാരിച്ചു. പിന്നീട് സഹോദരനെ വിളിച്ച് സംസാരിച്ചു. പിന്നീട് സഹോദരിയെ വിളിച്ച് സംസാരിച്ചു. ഇദ്ദേഹം വെച്ചുകൊടുത്ത ഒരു വലിയ കെണി എന്ന് പറയുന്നത്, ഈ പ്രവാചകൻ ഈ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ കലഹമുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം നിങ്ങളുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ട്. അദ്ദേഹം എല്ലാ ദിവസവും രാത്രിയിൽ നിങ്ങളറിയാതെ ടെറസിൻ്റെ മണ്ടയിലേക്ക് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അതുകൊണ്ട് അദ്ദേഹം ഫോൺ വിളിക്കാൻ വേണ്ടി പോകുന്നതാണ്, വാട്സപ്പിൽ സന്ദേശം അയക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് അധികം താമസിയാതെ വേറെ ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ട് സ്ഥലം വിടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷന് മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ട് എന്ന് കേട്ടാൽ പിന്നെ ഉണ്ടാകാവുന്ന അവസ്ഥ എത്ര വലുതാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ കുടുംബം തല്ലിപ്പിരിഞ്ഞു. ഇതാണ് അതിൻ്റെ റിസൾട്ട്. അവസാനം അവർ തമ്മിൽ ഡൈവേഴ്സായി. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിൽ ജീവിക്കുന്നു. അപ്പോൾ ഒരു പ്രവാചകനെ കൊണ്ട് അത്രയും ഗുണം കിട്ടി, ഒരു കുടുംബത്തെ തല്ലിപ്പിരിക്കാനായിട്ടുള്ളൊരു ഗുണം കിട്ടി. ഇതാണ് പ്രവാചകന്മാർ. അപ്പോൾ ഇദ്ദേഹം ഇന്ന് പ്രവചിച്ചിരിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുകയില്ല, അത് പ്രാർത്ഥനയാൽ ഉറപ്പിക്കപ്പെട്ടതാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കട്ടെ, അതാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു നിർമ്മിതിയാണെങ്കിലും ആ നിർമ്മിതിക്ക് ഒരു കാല പഴക്കമുണ്ട്. കാരണം ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ ഒരു വീട് പണിയുന്നു. നമ്മളൊരു വീട് പണിതാൽ ആ വീടിൻ്റെ ഒരു കാലപ്പഴക്കം എന്ന് പറയുന്നത് അതിന് ഒരു 50 വർഷമാണ്. 50 വർഷം കഴിഞ്ഞ് പിന്നീട് നമ്മൾ നോക്കുമ്പോൾ അത് ഏത് സമയത്തും അത് ഇടിഞ്ഞ് താഴെ വീഴാം. കാരണം അതിൻ്റെ കാലശേഷി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ മുല്ലപ്പെരിയാർ ഡാം പണിതപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരൊരു ഡേറ്റ് പറഞ്ഞിരുന്നു, ഇത്ര ഇത്ര നാൾ ഇതിനൊരു ക്ഷമതയുണ്ട്, അതിനുശേഷം ഇത് പുതുക്കി പണിയണം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ചോദ്യം, നിങ്ങൾ ഒരാൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരു ഡാം പൊട്ടാതിരിക്കുമോ? എൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. പന്തക്കോസുകാരെന്നോട് എതിർക്കും, വഴക്കുണ്ടാക്കും. പക്ഷേ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇതാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരു ഡാം പൊട്ടാതിരിക്കുമോ? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരു സ്ഥലത്ത് ഉരുള് പൊട്ടാതിരിക്കുമോ? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കുമോ? നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് കൊറോണ എന്ന മഹാമാരിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വ്യാജമായിട്ട് മനുഷ്യൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്ന കാര്യമാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതി അതിനെ പ്രതികരിക്കും. ഓസോൺ പാളികളുടെ ലെയറുകൾക്ക് വിള്ളൽ സംഭവിക്കുന്നു. എന്താണ് കാരണം? അമിതമായിട്ടുള്ള പൊല്യൂഷൻ, ഇതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രകൃതിയോട് ചെയ്യുന്ന വിപത്തിൻ്റെ, ദ്രോഹത്തിൻ്റെ ഒരു പരിണിത ഫലമാണ് ഒരു പരിധിവരെയും ഇതുപോലെയുള്ള ഭൂകമ്പങ്ങളും ലാൻഡ് സ്ലൈഡുകളും, അതായത് ഉരുളുപൊട്ടലുകളും, അതുപോലെ ഈ മഴവെള്ളം, അമിതമായ മഴ പെയ്യുന്നതൊക്കെ നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ചൂഷണത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ സ്നേഹിതൻ പറയുന്നത് ഒരു ഡാം പൊട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു കാലപ്പഴക്കമുണ്ട്. ചിലപ്പോൾ ഒരു 50 വർഷത്തേക്ക് നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു 100 വർഷത്തേക്ക് നിൽക്കുമായിരിക്കും. 100 വർഷം കഴിഞ്ഞാൽ ഇത് റീബിൽഡ് ചെയ്യണം എന്നുള്ളത് അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്, അല്ലേ? അപ്പോൾ ഈ സ്നേഹിതൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറയാണ്, നമ്മളെല്ലാം കൂടെ നാളെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ഡാം പൊട്ടരുത്, ഡാം പൊട്ടരുത്, അല്ലെങ്കിൽ ഉരുളുപൊട്ടലുണ്ടാകരുത്, മഴ പെയ്യരുത്, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചാൽ അത് എങ്ങനെ ശരിയാകും? നിങ്ങളൊന്ന് പറഞ്ഞ്.
അതായത് നമ്മുടെ പുഴയിലുള്ള മണലുകൾ വന്ന് അടിഞ്ഞുകൂടിയാണ് പുഴയുടെ വീതി കുറയുന്നത്. ആ യഥാസമയം ആ പുഴയിലുള്ള മണ്ണും ചെളിയും നീക്കം ചെയ്യുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് ഗവൺമെന്റ് ചെയ്യുന്നില്ല. പുഴകളിൽ നിന്ന് മണൽ വാരാൻ ഗവൺമെന്റ് അനുമതി കൊടുക്കുന്നില്ല. എന്താണ് കാരണം? പാറക്കോറികളെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. കാരണം മലയുടെ മണ്ടയിൽ മുകളിൽ പാറക്കോറികൾ സ്ഥാപിക്കുന്നത് കൊണ്ട് അവിടെ ഉണ്ടാകുന്ന ആ ചെറിയ സ്ഫോടനം നിമിത്തം, അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് പാറക്കോറികളുണ്ട്, എനിക്കറിയാം, ഇതിൻ്റെ പരിപാടിയൊക്കെ അറിയാം, തമരടിക്കുന്നത് അറിയാം, ഇങ്ങനെ ഇതിൻ്റെ അകത്ത് പടക്കം വെച്ച് തോട്ടാ വെച്ച് പൊട്ടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പൊട്ടിക്കുമ്പോൾ ആ പ്രദേശം പ്രകമ്പനം കൊള്ളുകയാണ്. അപ്പൊ പ്രകൃതി ലോല പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള അനധികൃതമായ പാറക്കോറികൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ പ്രദേശത്ത് എന്ത് ചെയ്തിരിക്കുന്നു? പിന്നെ ഷെയ്ക്ക് സംഭവിക്കുന്നു. ഇതാണ് ഇതിൻ്റെ കാരണം. അപ്പൊ ഇത് മാത്രമല്ല, ഈ ഭൂകമ്പം ഉണ്ടാകുന്നു, ഉരുളുപൊട്ടലുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം? നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ചൂഷണം ഒരു പരിധി വരെ ഇതിന് കാരണമുണ്ട്. അതാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ഈ മുല്ലപ്പെരിയാർ ഡാം ഇത് പൊട്ടുന്നതിന് മുമ്പ് ദൈവമേ അധികാരികളുടെ ഒരു കണ്ണ് തുറക്കണം. എന്താണ്? മറ്റൊരു ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി. സംഗതി മനസ്സിലായോ? അല്ലാതെ എന്തെങ്കിലും ഒരു സാധനം പണിതു വെച്ചിട്ട് അത് പൊട്ടരുത്, അത് പൊട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ സാധിക്കും? എങ്ങനെ അത് ഒരു നമ്മളൊന്ന് ചിന്തിച്ചാൽ അത് സാധിക്കും? അപ്പം നമ്മളെ കൊണ്ട് കൊറോണ മഹാമാരി എന്ന ഈ വലിയ ആപത്തിനെ തടയാൻ സാധിച്ചോ? പറ. എത്രയോ പാസ്റ്റർമാർ, എത്രയോ സുവിശേഷകന്മാർ, എത്രയോ വിശ്വാസികൾ ഈ ലോകത്തിൽ പട്ടുപോയി. അപ്പൊ ചെറുപ്പക്കാരനായ ഒരാൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇവിടെയുള്ള സകല പ്രവാചകന്മാരും സകല രോഗശാന്തി ഭൂതശാന്തി ശുശ്രൂഷകന്മാർ നോക്കിയിട്ട് ഈ കൊറോണ വൈറസ് എന്ന മഹാമാരിയെ പിടിച്ചു നിർത്താൻ സാധിച്ചോ? അപ്പോൾ നമ്മളതിൽ ശാസ്ത്രത്തെയല്ലേ ആശ്രയിച്ചത്? അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, നമുക്ക് ശാസ്ത്രീയപരമായ പല കാര്യങ്ങളുള്ളപ്പോൾ നമ്മൾ അതെല്ലാം ദൈവത്തിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ഉരുൾ പൊട്ടാതെ ദൈവം നോക്കിക്കോളും, ഡാം പൊട്ടാതെ ദൈവം നോക്കിക്കോളും, നമ്മൾ ചുമ്മാ വീട്ടിലിരുന്നാൽ നമ്മുടെ മേശപ്പുറത്ത് ഭക്ഷണം വരും എന്നൊക്കെ ചിന്തിക്കുന്ന ഈ അബദ്ധം, ഇത് ദുർബലരായിട്ടുള്ള ഒരു വിഭാഗത്തെ എന്ത് ചെയ്യുന്നു? ഇത് വശീകരിക്കുകയാണ്. ഈ അധമന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, അന്ധവിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്ന് പെന്തക്കോസ്റ്റൽ സമൂഹത്തിലുണ്ട്. അത് ഞാൻ മനസ്സിലാക്കാനുള്ള കാര്യം ശവക്കോട്ട എന്നുള്ള വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഞാനത് മനസ്സിലാക്കിയത്. വെറും അധമന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഉണ്ട്, അന്ധവിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം പ്രാർത്ഥനയാൽ അങ്ങ് നടക്കും. അപ്പം നാളെ എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കും, സാജു തോമസ് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി നമ്മൾ ചെയ്യണം. ഇന്നലെ എൻ്റെ ഒരു വണ്ടി ഇവിടുത്തെ RTO പിടിച്ചു.
എന്താണ് കാരണം? വണ്ടിക്ക് അതിൻ്റെ ഫിറ്റ്നസ് ഇല്ല. അപ്പോൾ ചോദിച്ചു, ഫിറ്റ്നസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റുമോ? ഇല്ല, അത് ഗവൺമെൻറ്റിൻ്റെ നിയമമാണ്. അതിനാ വണ്ടി പിടിച്ചു. അവരത് വണ്ടി പിടിച്ച് സീസ് ചെയ്ത് അവർ പോലീസ് സ്റ്റേഷനിൽ ജില്ലാ പോലീസ് അധികാരിയുടെ ക്യാമ്പിൽ അവിടുത്തെ കോമ്പൗണ്ടിൽ കൊണ്ടുപോയി ആ വണ്ടി അവിടെ സീസ് ചെയ്ത് അവിടെ ഇട്ടേക്കാണ്. താക്കോലും മേടിച്ചെടുത്തു. എന്നിട്ട് 10,000 രൂപ എനിക്ക് ഫൈൻ അടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഫൈൻ അടച്ചതിന് ശേഷം പെർമിറ്റ് ഉണ്ടാക്കിക്കൊണ്ടുവാ, അതിനുശേഷം മാത്രമേ ഈ വണ്ടി പുറത്തിറക്കി വിടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഞാൻ വണ്ടിയുടെ പെർമിറ്റ് എടുക്കാതെ, വണ്ടിയുടെ ഫിറ്റ്നസ് എടുക്കാതെ, ഞാൻ വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കാതെ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് വണ്ടി പിടിക്കരുത്, വണ്ടി പിടിക്കരുത് എന്ന് പ്രാർത്ഥിച്ചാൽ അത് എങ്ങനെ അത് ശരിയാകും? നിങ്ങളൊന്ന് പറഞ്ഞ്. അപ്പോൾ ഇതുപോലെയുള്ള ചില സുവിശേഷകന്മാർ നമ്മുടെ സമൂഹത്തെ വഞ്ചിക്കുന്നു എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഒരു വർഷക്കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജൂൺ മുതൽ നമ്മുടെ ഇവിടെ മഴ തുടങ്ങും ശക്തമായിട്ട്. മെയ് അവസാനത്തോടുകൂടി മഴ വരും. ജൂൺ മുതൽ മഴ തുടങ്ങും. ഈ മഴ തുടങ്ങിക്കഴിഞ്ഞ് ജൂൺ മുഴുവൻ മഴ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഒക്കെ വരെ മഴ പെയ്യും. അപ്പോൾ ഈ മഴയത്ത് ചില വർഷങ്ങളിൽ നല്ല മഴ പെയ്യും. അന്നേരം പ്രകൃതിക്ഷോഭം ഉണ്ടാകും, കാറ്റുണ്ടാകും, ചില ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും, അതായത് ഉരുളുപൊട്ടലുണ്ടാകും, മറ്റ് പല വെള്ളപ്പൊക്കം ഉണ്ടാകും. ഇത് ഓരോ വർഷം നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് എന്ന് പറയുകയാണ്, ഒരു സുവിശേഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ചില സ്ഥലങ്ങളിൽ പിന്നെ മഴ, പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് ഞാൻ കാണുന്നു, ഉരുളുപൊട്ടലുണ്ടാകുന്നത് ഞാൻ കാണുന്നു. ഇത് എവിടെയാണെന്ന് അദ്ദേഹത്തിനും അറിയത്തില്ല. ഇത് വെച്ചങ്ങ് കത്തിച്ച് വിടുവാണ്. അപ്പോൾ ഒരു വർഷക്കാലത്തിൽ അവിടെ മഴ പെയ്യും, പ്രകൃതിക്ഷോഭം ഉണ്ടാകും, കാറ്റടിക്കും, റോഡിൽ മരം വീഴും, ചില വാഹനത്തിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴും, ചില ആളുകൾ മരണപ്പെടും, കോടമഞ്ഞുണ്ടാകും. ഇതൊക്കെ പ്രകൃതിയിലുള്ള ഒരു സംഭവ വികാസങ്ങളാണ്. ഇതിനെ എനിക്കോ നിങ്ങൾക്കോ മാറ്റാൻ കഴിയില്ല. അത് അങ്ങനെ തന്നെ നടക്കും. എന്നാൽ ഒരു പരിധിവരെ അതിനെ തടയാൻ നമുക്ക് കഴിയും. ഇതാണ് അതിന് കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ പാലിക്കുക, അവർ തരുന്ന അലേർട്ടിനെ ജാഗരൂപതയോടുകൂടെ നോക്കിക്കാണുക, അതിനു വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. അല്ലാതെ ജീവിതകാലം മുഴുവൻ മുല്ലപ്പെരിയാർ പൊട്ടില്ല, ഇടുക്കി ഡാം പൊട്ടുകയില്ല, അല്ലെങ്കിൽ മലയിടിഞ്ഞ് വീഴില്ല, ഇതിനെ നമുക്ക് പ്രാർത്ഥിച്ച് നിർത്താമെന്ന് പറഞ്ഞാൽ ഓരോ നിർമ്മിതിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പോൾ ഒരു ബിൽഡിംഗ് പണിത് തരുന്ന ഒരാൾ പറയുന്നത് ഇത്ര വർഷത്തേക്ക്, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മൂവാറ്റുപുഴയിൽ ഒരു പാലം പണിതു. അന്ന് ആ പാലം പണിതയാൾ അദ്ദേഹം അന്നത്തെ എഞ്ചിനീയർ ബ്രിട്ടീഷുകാരനായിരുന്നു. എൻ്റെ ഒരു കേൾവിയാണ്, 6 ആനകളെ കയറ്റി ആ പാലത്തിൻ്റെ മുകളിൽ നിർത്തി എന്നാണ് പറയുന്നത്.
അപ്പോൾ 6 ആനകൾ കയറി ആ പാലത്തിന് മേളിൽ നിന്നിട്ടും ആ പാലത്തിനൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പാലത്തിന് ഇത്ര വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, അതൊരേ കമ്പനി കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ലോജിക്ക്, നമുക്കെപ്പോഴും നമുക്ക് ഒരു ബുദ്ധി നമ്മുടെ പ്രവർത്തിക്കണം. എന്താണ് ഇതിന് സംഭവം? ഞാനിപ്പിട്ടേക്കുന്ന ഈ ഷർട്ട് ഇത് തേച്ചിടുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അല്ലാതെ ഇത് തേച്ച് പെട്ടിയിൽ മടങ്ങി വന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കട്ടെ എന്നുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രവാചകന്മാരെ നമ്മൾ തിരിച്ചറിയണം. ഒന്ന്, അവരുടെ ആവേശത്തിൽ അവർ തട്ടുന്നതാണ്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ദൗർബല്യം എന്ന് പറയുന്നത് എങ്ങനെ പ്രശസ്തനാകാം എന്നുള്ളതാണ്. ആ പ്രശസ്തനാകാൻ വേണ്ടി അവർ എന്തെങ്കിലും ചില കമൻറ്റുകൾ എഴുതിവിടും, ചില വീഡിയോകൾ ചെയ്യും. ആർക്കെങ്കിലും എതിരെ കേൾക്കുന്ന ഒരു ആരോപണം കണ്ണും മൂക്കും അടച്ച് അത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ എന്ത് ചെയ്യും, അത് അപ്ലോഡ് ചെയ്യും. ഇതിൻ്റെ സത്യം എന്താണ്, സത്യാവസ്ഥ എന്താണ്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയില്ല. ഇതാണ് ഇതിൻ്റെ അകത്ത് വസ്തുത എന്ന് പറയുന്നത്. കാരണം എങ്ങനെയും എനിക്കെൻ്റെ ആ പേരൊന്ന് വർദ്ധിപ്പിക്കണം, ഞാനൊരു പ്രവാചകൻ നിലയിൽ വർദ്ധിക്കണം. ഞാൻ ഉദാഹരണം പറഞ്ഞാലേ, 2004 എൻ്റെ വിവാഹം കഴിയുന്നത്. 2004 ഒരു പാസ്റ്റർ എൻ്റെ അടുത്ത് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇന്നേക്ക് 3 വർഷങ്ങൾക്കുള്ളിൽ താങ്കൾ ഗൾഫിൽ പോകും, അവിടെ ശുശ്രൂഷയ്ക്ക് പോകും. അപ്പോൾ അദ്ദേഹം തിരിച്ചറിയുന്നില്ല, എനിക്ക് ഗൾഫിൽ പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല ഞാൻ ഈ സഭയിൽ ചേർന്നത്. ഞാനൊരു സുവിശേഷകനായത് ഗൾഫിലോ അമേരിക്കയിലോ കാനഡയിലോ പോയോ 4 കാശുണ്ടാക്കാന്നോ 4 പ്രസംഗം പ്രസംഗിക്കാമോ എന്നോ ചിന്തിച്ചല്ല ഞാൻ ഈ സുവിശേഷ വേല ചെയ്യുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് എനിക്ക് സ്വന്തമായ ഒരു പാസ്പോർട്ട് പോലുമില്ല. ഞാൻ ഇതുവരെ പാസ്പോർട്ട് എടുത്തിട്ടില്ല. എന്നാൽ എത്രയോ സുവിശേഷകന്മാർ സുവിശേഷ വേലയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പാസ്പോർട്ട് എടുത്ത് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇന്നലെ നാളെ എനിക്കൊരു കോള് വരും. ഞാൻ പറഞ്ഞത് അപ്പോൾ എന്നോർത്തോണ്ട് നാളെ എന്നെ വിളിച്ചാൽ ഞാൻ പോകുകയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഞാനൊരു സുവിശേഷകനായി നോർത്ത് ഇന്ത്യയിൽ നിൽക്കുന്നത് അമേരിക്കയിൽ പോകാൻ വേണ്ടിയിട്ടോ കാനഡയിൽ പോകാൻ വേണ്ടിയിട്ടോ ഇംഗ്ലണ്ടിൽ പോകാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ വാക്കുകളും എൻ്റെ പ്രസംഗങ്ങളും പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി തീർന്നിട്ടുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ശവക്കോട്ട വീഡിയോ പോലുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞത് ഈ പെന്തക്കോസ്റ്റൽ സമൂഹത്തിൽ ഈ കാണുന്ന ഈ അനാചാരം, അതുപോലെ ഈ ജനങ്ങളെ വഞ്ചിക്കുന്ന ഈ സംവിധാനങ്ങൾ, ഇത് ഗുണകരമാകില്ല. ഈ വീഡിയോ ഒന്നും അധികം പേര് കാണില്ല, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെയുള്ള വ്യാജന്മാരെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സമൂഹം അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു തട്ടിപ്പായിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പ്രക്ഷോഭം ഉണ്ടാവും, അത് മഴക്കാലത്തത് ഉണ്ടാവും, അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ പറയാൻ സാധിക്കും. അപ്പം ഇതൊക്കെ വെറും തട്ടിപ്പാണെന്ന് മാത്രമല്ല, ഇതൊക്കെ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി ഓരോരുത്തർ ചെയ്യുന്ന പരിപാടിയാണ്. കുറേയൊക്കെ നമ്മൾ പ്രായോഗികമായി ചിന്തിക്കണം, പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണം. ഇതാണ് മണ്ണിടിഞ്ഞു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. മരങ്ങൾ നട്ടുപിടിപ്പിക്കാത്തതും കയ്യാലമണിയാത്തതുമാണ്. ഭൂമിയെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു വലിയ കാര്യം അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് നേരത്തെ മണ്ണൊലിപ്പ് തടയാനുള്ള കയ്യാല എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതി പ്രതികരിക്കും. ഇതും ഒരു വലിയ സത്യമാണ്. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള വ്യാജ പ്രവാചകന്മാരെ തിരിച്ചറിഞ്ഞ് ഇവരൊന്നും പെന്തക്കോസ്തൽ വിശ്വാസികളല്ല, പെന്തക്കോസ്തൽ പാസ്റ്റർമാരുമല്ല, പെന്തക്കോസ്തൽ സഭയിലേക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നവരുമല്ല. വാസ്തവത്തിൽ ഇവരൊക്കെ പെന്തക്കോസ്തൽ സമൂഹത്തെ താറടിക്കുന്ന, കളിയാക്കുന്ന, പരിഹസിക്കുന്ന ഒരു വ്യക്തികൾക്ക് വ്യക്തിത്വത്തിന് ഉടമയാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം. മനുഷ്യൻ അധമനായി ജീവിക്കരുത്, അന്ധകാരത്തിൽ ജീവിക്കരുത്, അന്ധവിശ്വാസത്തിൽ ജീവിക്കരുത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് കൃത്യമായി ചെയ്യുക, പ്രായോഗികമായി ചിന്തിക്കുക, ഇത് മാത്രമാണ് എനിക്ക് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യാജ പ്രവാചകന്മാരുടെ മുമ്പിൽ പോയി നിങ്ങൾ കൈകൂപ്പി നിൽക്കുമ്പോൾ ഒന്ന്, നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം, നിങ്ങൾക്ക് മാനനഷ്ടം, അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തെ അവർ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജാഗ്രതയുള്ളവരായിരിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.